Download this music on yellow tunes dot net.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. vikasbhavan ഇൽ നിന്നും ആരംഭിച്ച K S R T സിയുടെ ബജറ്റ് ടൂറിസത്തിൻ്റെ നൂറാമത്തെ ട്രിപ്പിൻ്റെ പ്രോഗ്രാമുകളാണ് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടത്. അതിൻ്റെ ആദ്യ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ പകുതിയാണ് ഇനി വരുന്ന വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വരുന്ന പകുതിയിൽ ഇവിടുത്തെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ആ കലാപരിപാടികളെല്ലാം ലോങ്ങായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോകളായിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അതിനുശേഷം സമ്മേളനം, അവാർഡ് ദാനം, അങ്ങനെയുള്ള വിവിധ കലാപരിപാടികളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
നടക്കുന്ന ഒരു ലക്കി ഡിപ്പാണ്. പത്രക്കാരുടെ ഒരു ഫാമിലി ഗ്രൂപ്പുണ്ട്. അതിനകത്തുള്ളവർക്ക് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് ഒരു travel ബാഗ്. പിന്നെ അത് കഴിഞ്ഞ് അഞ്ച് പേർക്ക് ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അവരുടെ കുടുംബം അംഗങ്ങൾ മാത്രമേ ഉള്ളൂ.
Download this music on yellow tunes dot net.
Download this music on yellow
നമ്മുടെ ഇന്നത്തെ കസേര ഗേൾസിന്റെ കസേര കളിയുടെ വിജയി ഒന്നാം മോളെ പേര് പറ.
സാന്ദ്ര, എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന സാന്ദ്ര മോളാണ് ഒന്നാം സമ്മാനം. കസേര കളിയിൽ നമ്മുടെ ഇന്നത്തെ ഗെയിമിലെ ആദ്യത്തെ വിജയിയാണ്
ആശ.
ആശ. ഏത് ക്ലാസ് പഠിക്കുന്ന?
ഏഴ്.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ആശയ്ക്കാണ് രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. ഓ
dot net. Download this music on Yellow Tunes
മോളുടെ പേര്?
സുമിത്ത്.
സുമിത്. ഏത് ക്ലാസ് പഠിക്കുന്ന?
ആറിൽ.
സുമിത് ആറാം ക്ലാസ് പഠിക്കുന്ന സുമിത്താണ് ബോയ്സിന്റെ കസേര കളിയിൽ ഒന്നാം സമ്മാനം. അടുത്ത അവരുടെ പേര്?
ആഷിം.
ആഷിൻ. ഏത് ക്ലാസ് പഠിക്കുന്ന? ഏഴാം ക്ലാസ് പഠിക്കുന്ന ആഷിനാണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
dot net.
മോളെ പേര് പറ. ധൻഹ. ഏത് പഠിക്കുന്ന?
സെവൻത്.
സെവൻത്ത് പഠിക്കുന്ന ധൻഹയാണ് ഒന്നാം സമ്മാനം നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. കിഡ്സിന്റെ കസേരകളി. മോളെ പേര് പറ.
മീന.
പഠിക്കുന്നത്
B B C.
M B B S final year പഠിക്കുന്ന കൊച്ചിനെയാണ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കിഡ്സ് ആണ് പറഞ്ഞിരുന്നില്ലേ? ബെസ്റ്റ് ഫാമിലി. ആരാണ് എന്റെ ഫാമിലി? ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. മോളെ കണ്ടാൽ ഏകദേശം എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് തോന്നിക്കുള്ളൂ.
Download this music on yellow tunes dot net.
Download this music on yellow tunes dot net.
നേരെ അങ്ങ് പോയ, നേരെ അങ്ങ് പോയ, നേരെ പോയത്. ആ, അത് തന്നെ.
എല്ലാരും കൈയടിക്കുക, എല്ലാരും കൈയടിക്കേ.
ആ, yes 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 correct വെച്ചത്. ആ, യെസ്. മോളുടെ പേരോടെ പറ, പേര് പറ. കൈ വെച്ചാണ് ഓട്ടിക്കണം, തടയാൻ പറ്റില്ല. ആ, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
Download this music on yellow tunes dot net.
കുളം കര കുളം കര കുളം കര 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 കുളം കര കുളം കര കുളം കര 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 കുളം കര കുളം കര കുളം കര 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 കുളം കര കുളം കര കര കുളം കര കുളം കര കര.
കുളം, കര, കുളം, കര, കര, പോയി പോയി അവിടെ പോയി.
പൂച്ച പറവ, കാക്ക പറവ, സമയമെടുക്കരുത്. കോഴി പറവ, കോഴി പറവ, കൊക്ക് പറവ.
അവരെവിടെയാണ് നിൽക്കുന്നത് അവർക്ക് തന്നെ അറിയാൻ പാടില്ല. ഒന്ന് കറങ്ങി ചുറ്റിയൊക്കെ വാ. എന്നിട്ട് എവിടെ നിർത്തുക? ആ, എവിടെ കറങ്ങിയൊക്കെ നിർത്തിയാ? രണ്ട് കറക്കം കറങ്ങിയോ? ഓക്കെ, ശരി എന്നാ. Lemon music start.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow tunes dot net.